നമസ്കാരം, B M C news live കൊച്ചിയിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അഞ്ജിത പീറ്റർ.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് മയിൽ food stuff, Mookkannoor, Angamaly, powered by Leotech Solar Solutions, City Tower, City Wear and City Shoes, Angamaly and Cochin Kalabhavan, Angamaly franchise. ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് സംസ്ഥാനത്ത് ആദ്യമായി ഇ എസ് ഐ ആനുകൂല്യം ലഭ്യമാക്കി അങ്കമാലി നഗരസഭ. സംസ്ഥാനത്ത് ആദ്യമായി ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ഇ എസ് ഐ ആനുകൂല്യം ലഭ്യമാകുന്ന അംഗത്വ കാർഡ് ചെയർമാൻ മാത്യു തോമസ് വിതരണം ചെയ്തു. പരിമിത വരുമാനക്കാരായ ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് പരിധിയില്ലാത്ത ആരോഗ്യ ഇൻഷുറൻസ് സംരക്ഷണം നൽകുന്ന ഈ പദ്ധതി സംസ്ഥാനത്തിന് മുഴുവൻ മാതൃകയാണെന്ന് ചെയർമാൻ അറിയിച്ചു.
കേരളത്തിൽ ആദ്യമായി, ഇപ്പോൾ വീണ്ടും കേരളത്തിൽ ആദ്യമായി നമ്മുടെ മുഴുവൻ ഹരിതകർമ്മ സേനാംഗങ്ങൾക്കും ഇ എസ് ഐ രജിസ്ട്രേഷൻ നടത്തുകയാണ്.
മാലിന്യ ശേഖരണവുമായി ബന്ധപ്പെട്ട് സേവനമനുഷ്ഠിക്കുന്ന സാധാരണക്കാരായ തൊഴിലാളികളുടെ നിരന്തരമായ ഒരാവശ്യമായിരുന്നു ഈ ആരോഗ്യ പരിരക്ഷാ പദ്ധതി. നാൽപ്പത്തിരണ്ട് തൊഴിലാളികളാണ് നഗരസഭാ പരിധിയിൽ ഇത്തരത്തിൽ ഇപ്പോൾ ജോലി ചെയ്യുന്നത്. പ്ലാസ്റ്റിക് മാലിന്യം, ഇലക്ട്രോണിക് മാലിന്യം, കുപ്പിച്ചില്ല്, ചെരുപ്പ്, ബാഗ് തുടങ്ങിയ മാലിന്യങ്ങൾ വീട് വീടാന്തരം കയറിയിറങ്ങി ശേഖരിച്ച് മാലിന്യ ശേഖരണ കേന്ദ്രത്തിൽ കൊണ്ടുവന്ന് തരം തിരിച്ചതിനു ശേഷം സർക്കാർ അംഗീകാരമുള്ള ഏജൻസികൾക്ക് കൈമാറി നഗരത്തെ മാലിന്യമുക്തമാക്കുന്ന ജോലിയിൽ ഏർപ്പെടുന്ന തൊഴിലാളികളായ ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ആശ്വാസകരമായ ഈ പദ്ധതി തൊഴിലാളി ദൗർലഭ്യം നേരിടുന്ന ഈ മേഖലയ്ക്ക് ഉണർവേകുന്നതാണ്. സംസ്ഥാനത്ത് ആദ്യമായി ഹരിതകർമ്മസേനയുമായി ബന്ധപ്പെട്ട എല്ലാ സേവനങ്ങളും ഇന്റർനെറ്റിന്റെ സഹായത്തോടെ ഡിജിറ്റൽ രൂപത്തിൽ നടപ്പിലാക്കിയതും അങ്കമാലി നഗരസഭയാണ്. നഗരസഭാ ഉപാധ്യക്ഷ സിനി മനോജ് അംഗത്വ വിതരണ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷരായ ടി വൈ ഏലിയാസ്, ജാൻസി അരീക്കൽ, ജസ്മി ജിജോ, ലെക്സി ജോയി, റോസ്ലി തോമസ്, ജില്ലാ ആസൂത്രണ സമിതി അംഗം റീത്ത Paul, B J P parliamentary party leader A V Raghu, കൌൺസിലർമാരായ Bastian D Parakkal, Jitha Shijoy, Sandeep Shankar, Lissy Poly, Lily Joy, Rajani Sivadasan, Lekha Madhu, Molly Mathew, Gracy Devasi, Saritha Anilkumar, നഗരസഭാ സെക്രട്ടറി ജെയിൻ വർഗീസ് പാത്താടൻ, ആരോഗ്യ വിഭാഗം ജീവനക്കാരായ അനിൽ R, Prakash Zacharia, V V Sunny, P Sasi, Shalini Biju, Lini Rajesh, Manjusha എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു.
മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.